എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെയൊക്കെ ഗൃഹത്തിൽ, നമ്മളുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന വളരെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു വസ്തുവാണ് ചൂല്. നമ്മളുടെ ഗൃഹം തൂത്ത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ശുചിത്വം പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ് ചൂല്. അപ്പോൾ ഈ ചൂല് ഉപയോഗിക്കുന്ന ഓരോ വീട്ടിലെ അംഗങ്ങളും ചൂലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും ചൂല് നമ്മൾ ഉപയോഗിക്കേണ്ട സമയത്തെക്കുറിച്ചും, എന്നാൽ ഒരു ദിവസത്തിൽ ഒരു പ്രത്യേക സമയം കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ പിന്നെ ചൂല് ഉപയോഗിക്കാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ചൂല് ഉപയോഗിക്കുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിൽ വരുന്ന ദോഷങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല കേട്ടോ, വിശ്വാസമുള്ളവരും കൂടി. കാരണം വിശ്വാസമില്ലാത്ത ആൾക്കാർ ഇത് കണ്ടിട്ട് പുച്ഛിച്ച് തള്ളുക, അല്ലെങ്കിൽ പിന്നെ നമ്മളെ തെറി വിളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാൻ ഈ എല്ലാ വീഡിയോസിലും പറയണത് വാസ്തുശാസ്ത്രപരമായ കാര്യങ്ങളും അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ വിശ്വാസമുള്ളവർ മാത്രം വീഡിയോസ് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, പ്രത്യേക സമയത്തിന് ശേഷം നമ്മളുടെ വീട് നമ്മൾ അടിച്ചു തൂക്കാനൊന്നും പാടില്ല. അതായത് അടിച്ചു വാരാനോ തൂക്കാനോ തുടയ്ക്കാനോ ഒന്നും പാടില്ല. അത് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു സമയം കൂടിയാണ് കേട്ടോ. പിന്നെ ചൂലുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിശ്വാസങ്ങൾ നമുക്കിടയിലുണ്ട്. അത് എന്താ പറയുക, ഓരോ ജനറേഷനിലായിട്ട് നമുക്ക് കൈമാറി കൈമാറി കിട്ടിയിട്ടുള്ളതാണ്. പാരമ്പര്യമായിട്ട് കൈമാറി കിട്ടിയ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ ഐശ്വര്യ ചിന്തകളും വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കുറേ തത്വങ്ങളും ഒക്കെ നമ്മളെ ചൂലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കിടയിൽ ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാലക്ഷ്മി കുടികൊള്ളുന്നൊരു വസ്തുവായിട്ടാണ് നമ്മൾ ചൂലിനെ കണക്കാക്കുന്നത്. മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട 108 വസ്തുക്കളിൽ വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുവാണ് ചൂല്. മഹാലക്ഷ്മിയുടെ വാസസ്ഥലം എന്നൊക്കെയാണ് ചൂലിനെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചൂല് ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങളിലും സമയങ്ങളിലും ചൂല് ഉപയോഗിക്കുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിൽ വാസ്തുദോഷം വന്നു ഭവിക്കുന്നതിന് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെ കോപത്തിനും കാരണമാകും. അപ്പം അത്തരം സമയങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മളുടെ ഗൃഹത്തിൽ ഏത് ദിശയിലാണ്, അതായത് ഏത് ദിക്കിലാണ്, നമുക്ക് 4 ദിക്കല്ലേ ഉള്ളത്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, കിഴക്ക്. അതിലേത് ദിക്കിലാണ് നമ്മൾ ചൂല് സൂക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ ചൂലിങ്ങനെ കുത്തി നിർത്താൻ പാടില്ല, ചൂലിങ്ങനെ അഴിച്ചിടാൻ പാടില്ല, അങ്ങനെ കുറേ ചിട്ടാവട്ടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ മെയിനായിട്ട് ചൂല് നമ്മളുടെ ഗൃഹത്തിൽ സൂക്ഷിച്ച് വെക്കേണ്ടത് തെക്ക് പടിഞ്ഞാറ് മൂലയിലായിട്ടാണ് ചൂല് സൂക്ഷിക്കേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂലിങ്ങനെ കുത്തി നിർത്താൻ പാടില്ല, നമ്മളത് കെടുത്തി വെക്കണം. ഒരു കാരണവശാലും കുത്തി നിർത്തരുത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് തെക്കോ പടിഞ്ഞാറോ ദിശയിലായിട്ട് ചൂല് സൂക്ഷിച്ച് വെക്കാം. പടിഞ്ഞാറ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ നിങ്ങളടുത്ത് പ്രിഫർ ചെയ്യണത് പടിഞ്ഞാറായിരിക്കും. പടിഞ്ഞാറ് ദിശയിൽ ചൂല് വെക്കണതാണ് നമ്മളുടെ ഗൃഹത്തിൽ കൂടുതൽ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും, അതായത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൂടുന്നതിന് കാരണമാകുന്ന ദിക്ക് പടിഞ്ഞാറാണ്. തെക്ക് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. മറ്റ് രണ്ട് ദിക്കുകളിൽ ചൂല് സൂക്ഷിക്കരുത് കേട്ടോ. അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചരിച്ച് കിടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുത്തി നിർത്താൻ പാടില്ല. അതുപോലെ തന്നെ ചൂല് അഴിച്ചിടാനും പാടില്ല. വൃത്തിയിൽ കൊണ്ട് നടക്കണം. ചൂല് ഒരു വൃത്തിയും മെനയില്ലാതെ കൊണ്ട് നടക്കരുത്. നല്ല വൃത്തിയിൽ തന്നെ കൊണ്ട് നടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുത്തി നിർത്തരുത് കേട്ടോ. കുത്തി നിർത്താൻ പാടില്ല. നമ്മൾ ചരിച്ച് കിടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്കോ പടിഞ്ഞാറോ ദിശയിൽ ചൂല് സൂക്ഷിക്കാനും പ്രത്യേകം വെക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചൂല് ഒരു പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അവർ കാണത്തക്ക രീതിയിൽ വെക്കണം. അതായത് നമ്മളുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു ഗസ്റ്റോ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിനൊരു ആൾക്കാർ നമ്മളുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവർ കാണാൻ പാടില്ലാത്ത രീതിയിൽ, അതായത് മറച്ച് വെക്കുന്ന രീതിയിൽ ചൂല് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മറ്റുള്ളവർ കാണുന്ന രീതിയിൽ ചൂല് വെക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രത്യേക സമയത്തിന് ശേഷം നമ്മൾ ചൂല് വെച്ചിട്ട് തൂക്കാനൊന്നും പാടില്ല നമ്മളുടെ ഗൃഹം. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആ സമയം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം രാത്രി കാലങ്ങളിലും നമ്മളുടെ ഗൃഹത്തിൽ ചൂല് വെച്ചിട്ട് അടിച്ചു വരാൻ പാടില്ല. അപ്പം അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ മാക്സിമം വൃത്തിയാക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൂത്ത് തുടച്ച് നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ തന്നെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിടുക ഗൃഹം. അതിന് ശേഷം മാക്സിമം ഫുഡൊക്കെ കഴിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ നല്ലോണം എന്താ പറയുക, നല്ലോണം നോക്കി ഫുഡ് കഴിക്കുക. എച്ചിലൊന്നും നിലത്ത് വീഴാത്ത രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ പോലും നമുക്കത് തുടച്ചെടുക്കാവുന്നതാണ്. അടിച്ചു വരാൻ പാടില്ല കേട്ടോ. ഇക്കാര്യം പലർക്കും അറിയില്ല. കാരണം ഒട്ടുമിക്ക ആളുകളും രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തൂത്തിടുന്ന ആൾക്കാരാണ്. പക്ഷേ അത് നമ്മൾ അറിയാതെ ചെയ്യണതായിരിക്കും ചിലർ. എന്നാൽ അത്തരം ആളുകളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ വിളക്ക് വെക്കണേക്കാളും മുന്നേ വീട് നല്ലപോലെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിടുക, തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിടുക. പിന്നെ സന്ധ്യയ്ക്ക് ശേഷം, അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം രാത്രിയിലും ചൂല് വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തുണി വെച്ചിട്ട് അതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ചൂല് വെച്ചിട്ട് വൃത്തിയാക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഉൾപ്പെടെ തന്നെ പല സമയത്തും, അതായത് ഇപ്പോൾ നാട്ടിലില്ലാതെ നമ്മൾ ജോലി സംബന്ധമായിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്ന ടൈമിൽ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അന്നേരം നമ്മളെന്താ വിചാരിക്കുക, പാരൻസൊന്നും കൂടെ ഇല്ലല്ലോ, അവർ കണ്ട വഴക്ക് പറയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നമുക്കും ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മളടുത്ത് ഇങ്ങോട്ട് എൻ്റെ പാരൻസ് ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ടാവും, പിന്നെ എങ്ങനെയാണ് വരിക അങ്ങനെ പറയൽ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഉൾപ്പെടെ മാറാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ അറിവ് വെച്ചിട്ടാണ് മറ്റുള്ളവർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം രാത്രിയൊന്നും ചൂല് വെച്ചിട്ട് തൂക്കാനും തുടയ്ക്കാനൊന്നും പാടില്ല കേട്ടോ. അത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം നഷ്ടപ്പെടുന്നതിന് കാരണമാവും, നമ്മളുടെ ഗൃഹത്തിലേക്ക് ഒരു നെഗറ്റീവ് എനർജി വരുന്നതിനും കാരണമാവും കേട്ടോ. പിന്നെ നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശുക്രൻ നമ്മളുടെ ചൂലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. സമ്പത്തും ഐശ്വര്യവും ആരോഗ്യം വർദ്ധിക്കുന്നതിന് നമ്മളുടെ ഗൃഹത്തിൽ ചൂല് വൃത്തിയുണ്ടെങ്കിൽ അത് സഹായിക്കുന്നതാണ്. ചൂല് നല്ല വൃത്തിയായിട്ടും നീറ്റോട് കൂടിയിട്ട് കൊണ്ടു നടക്കുക. പിന്നെ ഒരു സമയത്തിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ചൂലെടുത്തിട്ട് വീടിൻ്റെ അകത്തോ തൂക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ശുക്രൻ. അത് നമ്മളുടെ ചൂലുമായി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. ചൂല് പറഞ്ഞു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ളൊരു വസ്തുവാണ്. അപ്പോൾ ചൂലിൻ്റെ ഇത്തരം പ്രാധാന്യങ്ങൾ മനസ്സിലാക്കുക കേട്ടോ.